നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Sayyed Mushtaq Ali Trophy യിൽ Sanju Samson നയിച്ച കേരള ടീം ശ്രേയസ് അയ്യർ നയിച്ച മുംബൈ ടീമിനെ തീർത്തിരിക്കുകയാണ്. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഹൈദരാബാദിലെ സ്റ്റേഡിയത്തിൽ പൊളിച്ചടുക്കിയ പ്രകടനമാണ് കേരളത്തിൻ്റെ കുട്ടികൾ നടത്തിയിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് റൺസിൻ്റെ കിടിലോൽ കിടിലൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കേരള ടീം നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് അടിച്ചു കൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഒമ്പത് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് എടുക്കാനേ മുംബൈയുടെ ടീമിന് കഴിഞ്ഞുള്ളൂ. കേരളത്തിന് വേണ്ടി Sanju Samson ഉം രോഹൻ എസ് കുന്നുമ്മലും ചേർന്നാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ Sanju വിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. നാല് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. ഷാർദുൽ താക്കൂർ അദ്ദേഹത്തെ ബൗൾഡാക്കുകയായിരുന്നു. അതേസമയം രോഹൻ എസ് കുന്നുമ്മൽ മികച്ച പ്രകടനം നടത്തി. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ച് ഫോറും ഏഴ് സിക്സറും അടക്കം അദ്ദേഹം എൺപത്തിയേഴ് റൺസാണ് അടിച്ചത്. മുഹമ്മദ് അസറുദ്ദീൻ പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങി. Sachin Baby ഏഴ് റൺസുമായിട്ട് റിട്ടയർഡ് ഹട്ടായപ്പോൾ സൽമാൻ നിസാറാണ് പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയത്. ഒറ്റ റൺസിനാണ് അദ്ദേഹത്തിന് സെഞ്ചുറി നഷ്ടമായത്. അദ്ദേഹം നോട്ടൗട്ടാണ്. നാൽപ്പത്തൊമ്പത് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഏതായാലും ഇരുപത് ഓവറുകൾ പിന്നിടുമ്പോൾ കേരളം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഷാർദുൽ താക്കൂറിനൊക്കെ പൊതിരെ കിട്ടി. നാല് ഓവറുകളിൽ അറുപത്തി ഒമ്പത് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത് എന്ന കാര്യം കൂടി ഓർക്കുക. മറുപടി ബാറ്റിങ്ങിൽ മുംബൈയുടെ സ്കോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസ് മാത്രമായിരുന്നു. Prithvi Shaw യും അങ്കരീഷ് രഘുവൻഷിയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Prithvi Shaw പതിമൂന്ന് പന്തുകൾ നേരിട്ട് ഇരുപത്തിമൂന്ന് റൺസ് എടുത്തപ്പോൾ അങ്കരീഷ് രഘുവൻഷി പതിനഞ്ച് പന്തിൽ നിന്ന് പതിനാറ് റൺസാണ് എടുത്തത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ Sayyed Mushtaq Ali Trophy യിൽ മികച്ച പ്രകടനം തുടരുകയാണ്. പതിനെട്ട് പന്തുകൾ നേരിട്ട് അദ്ദേഹം മുപ്പത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ Ajinkya Rahane മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് അറുപത്തി എട്ട് റൺസാണ് അടിച്ചത്. ഏതായാലും കേരളത്തിന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ നിതീഷ് നാല് ഓവറുകളിൽ മുപ്പത് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി. വിനോദ് കുമാർ സി വിയും അതുപോലെ അബ്ദുൽ ബാസിത്ത് പി എയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും കേരളം തകർപ്പൻ വിജയം നേടിയിരിക്കുന്നു. നാൽപ്പത്തി മൂന്ന് റൺസിൻ്റെ കിടിലോൽ കിടിലൻ വിജയം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.